അപ്പോൾ ഇതാണ് എടനച്ചപ്പ്. നമ്മൾ ചക്കയടയാക്കാൻ വേണ്ടിയിട്ട് ഇതാണ് എടുക്കുന്നത്. ഇതന്നെ അഞ്ചാറെണ്ണുണ്ട്. മതി. അപ്പോൾ ഇത്ര എടനച്ചപ്പ് എടുത്തിട്ടുണ്ട്. ബാക്കി വാഴയിലയും കൂടി എടുക്കാന്ന് വെച്ചിട്ടാണ്. കിട്ടിയാന്ന് തോന്നുന്നല്ലേ? നോക്കട്ടെ. നല്ല പഴുത്ത ചക്ക കിട്ടിയിട്ടുണ്ട്. ഉള്ളിലേക്കെല്ലാം നല്ലതാണ്. ഇതിപ്പം നമ്മൾ തിന്നാൻ നേരത്തെ എടുത്തോണ്ടാ. ഇതിനെ കൊണ്ട് എടനയല്ല ചക്കയടാന്നെല്ലാം പറയും. അതുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ആദ്യം ഈ ചക്കയെല്ലാം ഇരിഞ്ഞെടുത്തിട്ട് എന്നിട്ട് മിക്സിനകത്തിട്ട് അടിക്കണം ഒന്ന് ചെറുതായിട്ട്. എല്ലാം ഇരിഞ്ഞെടുക്കട്ട് വേഗം. കുരുവെല്ലാം കളഞ്ഞിട്ട് ഇരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുക്കട്ടെ. ചക്ക ഒരു പാത്രത്തിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ഏലക്കായും കുറച്ച് ജീരകവും കൂടി ചതച്ചെടുക്കട്ടെ. അഞ്ചാറാണി വെല്ലവും കൂടി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചെറുതായിട്ട് ഉരുക്കിയെടുക്കട്ടെ ഈ വെല്ലം. ജീരകം ഏലക്കായും ഇതിനകത്തിട്ടിട്ടുണ്ട്. ഇനി തേങ്ങയും കൂടി ചിരകട്ട്. ഞാനൊരു തേങ്ങ ഫുള്ളായിട്ട് എടുക്കുന്നുണ്ട്.
ഇനി തേങ്ങ ചിരകിയത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നു. വെല്ലം ഉരുക്കിയിട്ടുണ്ട്. ഇനി അതും കൂടി ഇട്ട് മിക്സ് ചെയ്യുന്നു. വെല്ലം ഉരുക്കിയത്, തേങ്ങ, ചക്ക മിക്സിയിലിട്ട് അടിച്ചത്, പിന്നെ ഏലക്കായ്, ജീരകം. മധുരം ബാലൻസ് ചെയ്യാനും വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നു. കുറച്ച് മാത്രം മതി. പിന്നെ അതിനകത്തേക്ക് അരിപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് റവ, അരിപ്പൊടിയും റവയും നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. ഇത് കൈയും കൊണ്ട് തന്നെ നമ്മൾ ചെയ്താൽ മതി, എന്നാലേ മിക്സ് ആവും. നല്ലോണം കുഴച്ചെടുക്കട്ടെ. കുറച്ച് തേങ്ങാക്കൊത്തും കൂടി വറുത്തിടുന്നുണ്ട്. ഇത് വറുത്തെടുക്കട്ടെ. ഇങ്ങനെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെയുള്ളത്. അപ്പോൾ തേങ്ങ വറുത്തയും കൂടി ഒന്ന് മിക്സ് ചെയ്യുന്നു. ഇങ്ങനെ കുമ്പിൾ കുത്തിയിട്ട് ഇതിനകത്തേക്ക് എല്ലാം നിറച്ചിട്ട് മിക്സ് ചെയ്തിട്ട് ഇത് എടനയിലയെന്ന് ഇങ്ങനെ നിറച്ച് വെച്ചിട്ടുണ്ട്. എടനയിലയിൽ ഇത്രയും കൂടി ഉണ്ട്, അതും കൂടി വേഗം എല്ലാത്തിനകത്ത്. ഇനി വാഴയിലയാന്നുള്ളത് അതിനകത്തേക്ക് നിറച്ച് വെക്കട്ടെ. എന്നിട്ട് ആവിയിൽ പുഴുങ്ങിയെടുക്കണം. ഇതുപോലെ എല്ലാ മാവും ഈ ഇലേനകത്തേക്ക് ഇതുപോലെ നിറച്ച് വെച്ചിട്ടുണ്ട്.
ഇനി ആവിനകത്തേക്ക് ഇട്ടിട്ട് പുഴുങ്ങിയെടുക്കട്ടെ. കുറച്ച് സമയം വേവിച്ചെടുക്കണം. ആവിയിൽ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. ഇനി ഒരു അരമണിക്കൂറോളം കുറച്ചും കൂടി വേവാകട്ടെ.